മലപ്പുറം പയ്യനാട് സ്റ്റേഡിയത്തിലെ ആദ്യ സൂപ്പർ ലീഗ് കേരള ഫുട്ബോൾ മത്സരത്തിൽ കണ്ണൂർ വാരിയേഴ്സിന് മിന്നും ജയം. 1-നെതിരെ 2 ഗോളിനാണ് തൃശൂർ മാജിക് FCയെ പരാജയപ്പെടുത്തിയത്.
കണ്ണൂർ വാരിയേഴ്സിന്റെ സഹ ഉടമ ആസിഫ് അലിയുടെ സാന്നിധ്യം ആരാധകരുടെ ആവേശം ഇരട്ടിയാക്കി. ബിപിൻ സി വിജയൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഫുട്ബോളിന്റെ ഈറ്റില്ലമായ മലപ്പുറത്ത് പയ്യനാടിന്റെ മണ്ണിൽ ഇതാ സൂപ്പർ ലീഗ് കേരളയുടെ ആദ്യ മത്സരം കഴിഞ്ഞിരിക്കുന്നു. കണ്ണൂർ വാരിയേഴ്സും തൃശൂർ മാജിക് FCയും തമ്മിലായിരുന്നു മത്സരം. അതിൽ 2 കണ്ണൂർ വാരിയേഴ്സ് വിജയിച്ചിരിക്കുകയാണ്. അതിന്റെ ആവേശമാണ് നമ്മൾ ഈ കാണുന്നത്. ഇന്ന് സദസ്സിൽ വലിയ രീതിയിലുള്ള ഒരു തിരക്ക് ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും നല്ല രീതിയിലുള്ള മത്സരമാണ് ഇരു ടീമുകളും കാഴ്ചവെച്ചത്. ആവേശത്തിന് ഒട്ടും തന്നെ കുറവില്ലാത്ത മത്സരമാണ് കാഴ്ചവെച്ചത്. അതിന്റെ ആൾക്കാരെക്കാൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മത്സരം?
മത്സരം എന്ന് പറഞ്ഞാല് ഫസ്റ്റ് ഹാഫില് വലിയ കളിയൊന്നും കളിച്ചില്ല. ഫസ്റ്റ് ഹാഫിൽ വലിയ കളിയൊന്നും കണ്ണൂർ കളിച്ചില്ല. പക്ഷെ എന്നാലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത്
ഫസ്റ്റ് ഹാഫിലാണല്ലോ തൃശ്ശൂർ ആദ്യത്തെ ഗോൾ ഇട്ടത്.
അവന്മാര് നല്ല ഫാൻസ് ഇളകി. അപ്പൊ ഞങ്ങളൊന്ന് പതറിപ്പോയി, സമ്മതിച്ചു. പക്ഷെ അവന്മാര് രണ്ടെണ്ണം തിരിച്ചടിച്ചു. തിരിച്ചടിച്ചിട്ട്
സെക്കൻഡ് ഹാഫിലെ കളി മുഴുവനായിട്ടും കണ്ണൂരിന്റെ കയ്യിലായിരുന്നു.
ആയിരുന്നു. ഫസ്റ്റ് ഹാഫിൽ വലിയ
തൃശ്ശൂർ ബോൾ കണ്ടിട്ടില്ല. തൃശ്ശൂർ ബോൾ കണ്ടിട്ടില്ല.
സി കെ വിനീതൊക്കെ ഉണ്ടായിരുന്നില്ലേ?
CK വിനീതൊക്കെ നമ്മളെ പ്ലേയേഴ്സ് തന്നെ, നമുക്ക് അറിയുന്ന പ്ലേയേഴ്സ്. ISL കളിക്കുന്നു.
ഒന്നടിച്ചാ രണ്ട് തിരിച്ചടിക്കും, അത്രേ ഉള്ളൂ. മലപ്പുറം
കണ്ണൂര് കപ്പെടുക്കുവോ?
പിന്നെ ഉറപ്പല്ലേ, കണ്ണൂര് കപ്പടിക്കൂ, അത് ഉറപ്പല്ലേ.
കണ്ണൂരിന് പവർ.
ആസിഫ് അലി വന്നു, ആസിഫ് അലി വന്നു.
ആസിഫ് അലി വന്നു. അതേപോലെ ഫൈനൽ കളിക്കുകയും ചെയ്യൂ. അതേപോലെ കണ്ണൂര് ഫൈനൽ കളിക്കുകയും ചെയ്യും, കപ്പ് അടിക്കും. പിന്നെ
ഇന്നിപ്പോ ഈ രണ്ടാമത്തെ പകുതിയിലെ ആദ്യ ഗോള് ഡേവിഡിന്റെ ഒരു ഗംഭീര ഗോളായിരുന്നു.
പിന്നെ അയ്യോ, ഒരു രക്ഷയില്ല.
ഈ കാണുന്നത് പോലെ തന്നെ വലിയ ആവേശത്തിലാണ് മലപ്പുറമുള്ളത്. സൂപ്പർ ലീഗിന്റെ മത്സരങ്ങൾ ഇനി വരുന്ന ദിവസങ്ങളിൽ മലപ്പുറത്തിന്റെ അടക്കം കളിയുണ്ട്. അന്ന് സ്റ്റേഡിയം ഇളകി മറിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഇന്നത്തെ കളിയിൽ കണ്ണൂർ വാരിയേഴ്സ് വിജയിച്ചിരിക്കുന്നു. ഇവിടെ അതിന്റെ അംബാസഡറായിട്ടുള്ള ആസിഫ് അലി നേരിട്ടെത്തുകയും ഈ സദസ്സിലേക്ക് അദ്ദേഹം വരികയൊക്കെ ചെയ്തു. അതിന്റെ ഒരു ത്രില്ലിലും ആവേശത്തിലും തന്നെയാണ് പയ്യനാട് സ്റ്റേഡിയം ഉള്ളത്. അർഷാക്കിനൊപ്പം വിപിൻ സി വിജയൻ, 24 മലപ്പുറം.